Happy wedding anniversary.
Happy wedding anniversary, happy wedding anniversary. കൈയടിക്കാനൊന്നും പറ്റില്ല, എല്ലാരും ഫോണിലായതുകൊണ്ട്.
കയ്യടിയൊന്നുമില്ല ഇവിടെ.
അതെ, കൈയടിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഞങ്ങള് പറമ്പിലോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇറങ്ങിയതാണ് ട്ടാ.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. വേറെ ഒന്നുമല്ല, അച്ഛനും അമ്മച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ അതേ നമ്മൾ കേക്കും കാര്യങ്ങളൊക്കെ മുറിച്ച് അന്നേരം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടാ.
അതെ അതെ, ചെറിയ ചെറിയ പോർഷൻസ് എടുക്കാൻ പറ്റുള്ളത്.
എടുത്ത്
വേറെ ആരുമില്ല, ഞങ്ങൾ നാലുപേരും മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പൊ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് വന്നതാണ്. അപ്പൊ അമ്മിച്ചിക്ക് ഒരു ആഗ്രഹം, ഇത് വാഴലെ തന്നെ ഭക്ഷണം കഴിക്കണമെന്ന്.
അങ്ങനെ ഞങ്ങൾ വാഴല വെട്ടാനായിട്ട് ഇതേത് ഇങ്ങോട്ട് ഞങ്ങൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ പറമ്പാട്ടാ. ഇതിലാ കാണുന്ന പറമ്പാണ് നമ്മൾ കൊടുത്തത്. ബാക്കിയൊക്കെ നമ്മുടെ പറമ്പാണ്. ഇവിടെയൊക്കെ കാട് പിടിച്ചിരിക്കണ.
അതെ, കാട് കാര്യങ്ങൾ.
പിടിച്ചേ ഫോൺ, ഞാൻ വാഴല വെട്ടട്ടെ, വാഴല വെട്ടെ കൊടുക്കട്ടെ. അമ്മച്ചി
അമ്മിച്ചി വടിയും കുത്തിപ്പിടിച്ചാണ് നടന്നിട്ട് അങ്ങോട്ട്. കാരണം മറ്റേ നമ്മളന്ന് ആണാ ആ കേക്കിന് ആദ്യം ഓവർ ഇതൊന്നും അല്ല
കേക്ക് പപ്പക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. പപ്പ എടുത്ത് കഴിക്കാൻ. പക്ഷെ പണ്ടൊന്നും ഇങ്ങനെ കഴിക്കൂല. പണ്ടൊന്നും പപ്പ ഇങ്ങനെ കഴിക്കൂല.
അല്ലേ?
ഈ കൊലയാണ് ചുണ്ണ, അത് വലിക്കട ഇങ്ങട്.
പൊട്ടിത്തെറിച്ച് പൊട്ടി പൊട്ടി ഇങ്ങനെ വലിക്കാനാ.
ആ അതെ, ആ രണ്ട് കൊലകളുണ്ടായിട്ടുണ്ട്.
പിന്നെ വെട്ടാനാണത്.
ഇത് ഞാനിങ്ങനെ വലിക്കാനാ ഈ പറഞ്ഞ സാധനം മാറാൻ അമ്മച്ചി അമ്മച്ചേടെ ഒന്ന് മാറി.
ഏ
ആ അതിങ്ങനെ വലിച്ചെടുക്കാനാ അമ്മച്ചി വന്നത്. ഈ കൊല അമ്മ വെട്ടാൻ പോണേ.
ആ അതെ. ഏ
വാടല വെട്ടാൻ വന്നാ ഞാനിപ്പോ കൊല വെട്ടും.
നിക്ക് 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 നിക്ക്.
എന്താണ്? ആ ചെറുത് ലോക്കായി പോയി.
ആ അവിടെ ഒരു ചെറുതുണ്ട്,
ആ വലിച്ചോ,
വലിച്ചോ? ആ വെട്ട്, കറ വീഴരുത്.
അതെനിക്കറിയാം. ആ കറ കറ കറയുണ്ടല്ലോ
ഏ
കറയുണ്ടാകും, ചരവുണ്ടാകും.
ചെറുണ്ടാവും. വെട്ട്. ആ പോട്ടെ. ആ ഞാൻ പിടിക്കണോ?
ഓ എന്നാലും ഇങ്ങനത്തെ കൊല
എന്നാലും ഇങ്ങനത്തെ കാലം ചെയ്
എന്റെ മേത്ത് കറയാവോ?
ആ ഷർട്ട് എന്നാ മാറ്.
ഇല്ല, ഇത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ.
ഞാൻ ഷർട്ടിൽ കൊള്ളാതെ എടുക്കണം.
ആ ഓക്കെ, നല്ല രീതിയിൽ തന്നെ വെട്ടിയെടുത്തു. ആ കൊലയില് എന്താ പറയാ, എന്ത് സാധനമാണ് കഴിച്ചത്?
അത് ഈ അണ്ണാൻ കടിച്ചതാണ്.
വാവല എന്നിട്ട് അല്ലേ?
ഇങ്ങോട്ട്
അണ്ണാൻ. ആ അണ്ണാൻ കടിച്ചിട്ടത്.
അത് ഏത് ഇതല്ലേ?
ഇതിന്റെ തണ്ടിങ്ങോട്ട് വെട്ടിയെടുത്തവന്. ആ ആ
ഇത് വെട്ടിക്കളഞ്ഞാ പോരെ?
അത് ചെയ്യണമെങ്കിൽ അത് വാഴല വെട്ടാൻ വന്നോണ്ടാണ് ഷർട്ട് ഊരാഞ്ഞത്.
ഇത് വാഴലോട്ടുണ്ട്.
ഇപ്പൊ ഇവിടെ എത്തിയപ്പോഴത്തേക്കും കൊലയും ഉണ്ടായിരുന്നു വെട്ടാൻ വേണ്ടിട്ട്.
ഇവിടുന്ന് അപ്പുറത്ത് എന്താണ്ടേ വെട്ടിയ
ഏതല്ല അതില് ആയാലും വെട്ടിയാ പോരെ?
ഞാൻ വെട്ടി.
പിന്നെ ഇതാ
അത് കണ്ട ഈ മണ്ടനൊക്കെ എന്ത് ഇവന് അതിന്റെ പകുതിക്ക് എല്ലാത്തിനും വെട്ടി അങ്ങനെ
എടോ പറഞ്ഞത്
എന്നാ അത് പറയട്ടെ എന്നോട്.
അതാ പറഞ്ഞ മറ്റേ
അതല്ലേ പറഞ്ഞ തുഞ്ചനല്ലേന്ന് പറഞ്ഞ അത് പേരറിയാമോ?
മദറേ, നിങ്ങളുടെ കാല ഞങ്ങള്
തുഞ്ചനല.
പിന്നെ നിങ്ങൾ പഠിച്ചിരിക്കണ്ടേ?
പിന്നെ എന്ത് പറയണം?
ഒറ്റ വാഴ ഒറ്റ വെട്ട്
ഇത് പഠിപ്പിച്ചില്ല പഠിപ്പിച്ചില്ലെന്ന് പറഞ്ഞ് തലക്ക് വെളിവുണ്ടാവൂല.
ഒറ്റ ഒറ്റ വെട്ടം
ഞങ്ങള്.
അതിന്റെ പകുതിക്ക് വെച്ച് വെട്ടു.
ആ ഓക്കെ. ഇത് പക്ഷെ തുള, ആ ചെറിയ തുള കുഴപ്പമൊന്നുമില്ല.
വെട്ട് നോക്കട്ടെ എന്താണ്. അത് കൊഴപ്പില്ല. ആ
വല്ലതൊക്കെ ഉണ്ടാവും ഇവിടെ.
അത് നോക്കണം അല്ലേ?
അതൊക്കെ ഉണ്ടാവും, ഇവിടെ ഒന്നുമില്ല.
എന്തെന്ന് പറഞ്ഞാൽ
ഇത് കാച്ചില് കയറി കിടക്കണ മുഴുവനും കാച്ചിലാണ്.
കാച്ചില. ആ ശരി, അത് അവിടെ അല്ലേ?
ചെറിയ ഹോളുണ്ട് ഇതിനകത്ത്.
കാച്ചില അപ്പുറത്ത് കയറി കിടപ്പുണ്ട് കേട്ടാ. അത് കുഴപ്പമില്ലടാ, അത് സാരില്ല. ഇവിടെ കിടന്ന് കളിച്ചോണ്ടിരിക്കുന്നത് വേഗം ആവട്ടെ.
അങ്ങനെ ഇത് വെട്ടാൻ പറ്റും. ആയുധം വെച്ചുള്ള കളിയാണ്.
ആ പിന്നെ ആയുധം വെച്ച്
ഇതൊക്കെ എനിക്കറിയാലോ.
എന്താണത് കളരിയ ആയുധം വെച്ചുള്ള അവിടെ നിന്ന്
എന്താണ്?
റംബൂട്ടാൻ തിന്നിട്ട് ഞാൻ ഇതിലോട്ട് ഇട്ടതാണ്.
ഇതാണ്ട നമ്മുടെ ഏത് റംബൂട്ടാനാ? ഓ റംബൂട്ടാൻ മുളച്ച്.
ആ റംബുട്ടാൻ മുളച്ചിട്ടുണ്ട്.
ഇത് എന്താ വെച്ചി? എന്തിഞ്ചി?
ഇഞ്ചി
നമ്മുടെ കറിക്കുള്ള ഇഞ്ചി.
ആ കറി.
ആ
ഇഞ്ചി ഉണ്ട്, മാങ്ങ ഇഞ്ചി ഉണ്ട്. മാങ്ങ ഇഞ്ചി ഇത് വേണം. ഇത് നമുക്ക് ചമ്മന്തിയൊക്കെ അരക്കാൻ വേണ്ടിട്ടൊക്കെ എടുക്കാം മാങ്ങ ഇഞ്ചി.
അത് വന്നോ, നല്ലൊരു വടി മേടിച്ചു കൊടുത്തിട്ടേ ഈ വടിയായിട്ട് നടക്കുന്ന ഒരാളെ കാണുന്നു.
ആ അതെ, ഇവിടെ ഈ നീല ഷീറ്റ് ആയതുകൊണ്ട് ഇച്ചിരി നീലമയുണ്ട്.
ആ ഇവിടെ ഞങ്ങള് അമ്മച്ചി മഴ സമയത്ത് അമ്മച്ചിയുടെ പരിപാടി ഇതൊക്കെയായിരുന്നു ഗൈസ്.
അതെ.
എന്നുവെച്ചാൽ കുറെ പുളി ഉണക്കലും പരിപാടിയൊക്കെ ആയിട്ട്.
ഇല തുടച്ചെടുക്കുമോനെ അവിടെ തോർത്തെടുക്കുന്നുണ്ടോ?
ഓക്കെ, വിനീശനെ അടുത്ത പണി ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മച്ചി ഞങ്ങൾക്ക് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് കുറച്ച് ഫുഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
തോർത്ത്
അതേ ചേച്ചി,
ആ ഗ്യാസ് കുറ്റിയുടെ പുറത്ത് കിടക്കുന്നു.
ആ
അതാണ് ഇവിടുത്തെ അടുക്കളയുടെ ഏരിയ ഒക്കെ.
നനച്ചു കൊടുക്കണ്ടേ?
തുടക്ക് മൊത്തത്തില്.
ആ ആ ഇത്തിരി വെള്ളം തെളിച്ചിട്ട് അങ്ങോട്ട് തുടക്കടി വെള്ളം.
ആ
വിനീശനത് ഇവിടെ വാഴല തുടക്കാനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, ഫുൾ സെറ്റപ്പാണ്.
ഫുൾ സെറ്റപ്പ്. ഇവിടെ അമ്മച്ചിയുടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. വെഡിങ് ആനിവേഴ്സറി ആ നമ്മുടെ
ഞങ്ങളുടെ
അമ്മിച്ച് റെഡിയാക്കിയ
നല്ല ബീഫ് ഫ്രൈ, പിന്നെ അതുപോലെ തന്നെ എന്താണ് കരൾ കറി. കരൾ കറിയൊക്കെ ഇവിടെ ഉണ്ട്.
കരളേറി ഞാൻ വെക്കാൻ വേണ്ടി വെച്ചാ.
അതന്നെ വിനീഷയ്ക്ക് വേണ്ടി വെച്ചാണ്. അപ്പൊ ഇതൊക്കെ കഴിച്ച് ഇന്ന് എവിടെയെങ്കിലും പോകണം അമ്മച്ചി കുറച്ച്?
ഒന്ന് എടപ്പള്ളി പോകണമെന്നുണ്ട്.
ആ പോവാം. അപ്പൊ എടപ്പള്ളിയിലും പറ്റുമെങ്കിൽ ഞങ്ങൾ പോയിട്ട് ഇന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇടപ്പള്ളി പോവില്ല, നമുക്ക് നോക്കാം. എന്തായാലും ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണേ.
അതെ,
അപ്പൊ വിനീഷ നോക്കി ഹാപ്പിയാണ് ഇന്ന്.
വാഴയിലും കൂടിയാണ് ഫുഡ്.
വാഴലയും കൂടി ആയത് കാരണം വിനീഷ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്.
ഇനി ഓണത്തിനാണ് ഇനി വാഴയില തിന്നുള്ളൂ. ഇനി ഓണത്തിന് തന്നെ വാഴയില തിന്നുള്ളൂ.
ആ അത് ശരിയാണ് കേട്ടാ.
പച്ചക്കറിയാണ്
ഓണത്തിന് മുമ്പ് ഇപ്പോഴായിരിക്കും വിനീഷ ഫസ്റ്റത്തെ വാഴല.
പച്ച. കഴിഞ്ഞ ദിവസം നമ്മ കല്യാണത്തിന് പോയപ്പോ തിന്നില്ലേ?
ആ അത് ശരി. ആ എന്ത് പറ്റി? അവക്ക് കൊടുക്ക്. ഇതേ കരൾ കറി കൊടുക്കണ കേട്ടാ. നോട്ടെ.
കുഴപ്പമില്ല.
നല്ല പിന്നെ അമ്മച്ചി കരൾ കറി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ ഒരാൾ ഒരെണ്ണം കൂടി വേണമെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വന്നു. എങ്ങനെയുണ്ട് അമ്മച്ചിയുടെ കരൾ കറി? ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ? താൻ ഫസ്റ്റ് ടൈം അല്ലേ?
ഇങ്ങനത്തെ കറി കയറി എടുത്തിട്ടില്ലേ?
കരൾ കറി ബിനീഷ് ഇങ്ങനത്തെ ഉണ്ടാക്കും, പക്ഷെ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് ആദ്യമായിട്ടല്ലേ. ഞാൻ ഇപ്പൊ ഒരു ബീഫ് ഫ്രൈ കൂടി എടുത്ത് കഴിച്ചിട്ടാ പൊളിയാണ്. ദേ എങ്ങനെയുണ്ട്?
ഓ, തേങ്ങാ കൊത്തുകൂടി കിട്ടി, അടിപൊളി.
ആ അമ്മച്ചി അവക്ക് തേങ്ങാക്കൊത്തും കൂടി കൊടുത്തു. ഞാൻ വെറുതെ പറഞ്ഞ, എനിക്ക് വേണ്ട വേണ്ട, ഉണ്ടായി കുഴപ്പമില്ല, പറഞ്ഞ മേടിച്ചു.
അതെ, തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് വരുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
പിന്നെ നമ്മൾ വേറെ പരിപാടിയൊന്നും വെക്കാൻ നിന്നിട്ടില്ല. അമ്മച്ചി ബിരിയാണിയൊക്കെ വെക്കാൻ നിന്നാണ്. ഞങ്ങൾ വേണ്ട, ചോറും കറിയും മതി. ഞങ്ങൾക്ക് എപ്പോഴും തിന്നല്ലോ വേണ്ട അമ്മച്ചി ഉണ്ടാക്കി.
പിന്നെ എനിക്ക് കരള് തിന്നാനൊരു മോഹം.
ഞങ്ങളുടെ ചോറും കറിയൊക്കെ ആയിട്ട് നമ്മുടെ പരിപാടി. പിന്നെ ഞങ്ങളിത് നമ്മുടെ ഇടപ്പള്ളി പള്ളിയിലെത്തിയട്ടാ. അമ്മച്ചിക്ക് ഇവിടെ വന്നു എന്നുള്ള ഒരാഗ്രഹം.
അതെ,
ഇറങ്ങണ്ട, വയ്യ പാവം, പതിയെ പിടിച്ച് പിടിച്ച് കിടക്കണോട്ടാ. ഇപ്പൊ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, 41 വർഷം മുമ്പ് ഞാൻ വന്നിരിക്കണേണ് അവരുടെ വീട്ടിൽ, അപ്പയുടെ വീട്ടിൽ വന്നിരിക്കണേണെന്ന് പറയണ അല്ലേ ചേച്ചി?
പപ്പയുടെ വീട്ടിലേ ഈ സമയത്ത്. എന്റെ അമ്മേ, അയ്യോ, ഇത് ഒരു പ്രാവ് കിടക്കണ്ടോ?
ഞാൻ കണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പള്ളിയുടെ അകത്തോട്ടൊന്ന് പോട്ടോ. പുതിയ പള്ളിയിലോട്ടാണ് നമ്മൾ കയറുന്നത്. പഴയ പള്ളിയിലെന്ന് വെച്ചാൽ താഴത്തൊക്കെ ഉണ്ടാ ഇതേപോലെ ഇങ്ങനെ ഷിമിത്തേരിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ പുതിയ പള്ളിയിൽ അമ്മച്ചിക്ക് നടന്ന് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ ഇവിടെ വിനീഷായിട്ട് വരുന്നുണ്ട്. പതിയെ പിടിച്ച് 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 ഇതേ വരുന്നതൊക്കെ. പിന്നെ അതാകുമ്പോ കമ്പിയിൽ പിടിച്ചാൽ സ്ട്രോങ് ആയിട്ട് പോയാ
എന്നെ സ്ട്രോങ് ആണെന്ന് പറയാം, എന്നെ സ്ട്രോങ് ആണെന്ന് പറയാം.
വടി വിനീഷിനേക്കാളും സ്ട്രോങ് അല്ലേ കമ്പി, പിടിച്ചോട്ടാ എന്നാലും.
ആ, ഞാൻ കയ്യത്ത് കിടക്കുന്നത്.
ആ അപ്പൊ അങ്ങനെ അമ്മച്ചി
അപ്പൊ അമ്മച്ചിക്ക് കേറാൻ മടിയായി. അപ്പൊ ഞങ്ങള് പതിയെ കേറിയാ മതി.
കേറാൻ ഭയങ്കര മടിയായി.
അതെ, അങ്ങനെ തീരെ, അപ്പൊ ഞങ്ങൾ തീരെ വയ്യാഴികയൊന്നുമില്ല, പയ്യെ കേറാന്ന് പറഞ്ഞല്ലേ.
പതിയെ കേറിയാ മതി, പോയിട്ട് ഒരു ധൃതിയൊന്നുമില്ല. പതിയെ പോയി പുണ്യാളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു.
അതെ,
നേരെ ഇനി പള്ളിയുടെ അടുത്ത് പോയി കുറച്ചു നേരം ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുള്ളൂ. അണച്ചാ
അടച്ചി.
ഇറങ്ങുമ്പോ കുഴപ്പമുണ്ടാവൂലായിരിക്കും.
ഇറങ്ങുമ്പോ കുഴപ്പമില്ല,
ആ,
ആ
കേറുമ്പോ
അവിടെ
വണ്ടി ഇങ്ങനെ കയറ്റാറെന്ന് പറഞ്ഞിട്ടാ, പാടില്ലാത്തവർക്ക് വേണ്ടി വണ്ടി കയറ്റാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അമ്മച്ചിക്ക് നടക്കാന്ന് പറയും.
അമ്മച്ചി നടന്നോളാന്ന് പറഞ്ഞു.
അത് കാരണം പിന്നെ നടക്കണ ഇപ്പൊ കിതപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും ഇങ്ങോട്ട് കൊണ്ടുവരാറ് അമ്മച്ചിനെ കുറച്ച് നടത്തിക്കാനായിട്ട്.
ഓ നടന്ന എല്ലതും കൂടി തേഞ്ഞ് ഇല്ലാതാവും.
ആഹാ കംപ്ലീറ്റ് തേഞ്ഞിരിക്കണേ.
എന്റെ മാലാകെ
നോക്കി നല്ല അടിപൊളിയല്ലേ പണിത് വെച്ചേക്കണ, നല്ല
അനുഗ്രഹിക്കണേ തമ്പുരാനെ.
ഇപ്പൊ എനിക്കത് പള്ളി ഇത് 10 കൊല്ലം ആയിട്ടുണ്ട് അല്ലേ? 10 കൊല്ലത്തിന് മേലായിട്ടുണ്ട്.
അത്ര മാത്രമൊക്കെ രണ്ട് പുതിയ പള്ളി. പള്ളിയിൽ നിന്ന് ഇതേ പുറത്തോട്ട് ഞങ്ങൾ ഇറങ്ങി പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ് അമ്മച്ചി കുറച്ച് കൊന്തയൊക്കെ മേടിക്കണമെന്ന് പറയും.
പോണുണ്ട്.
താഴത്തോട്ട് ദേ പതിയെ പതിയെ
മഴക്കാരും വെക്കുന്നുണ്ട്, നല്ല അടിപൊളി മഴക്കാരും വെക്കുന്നുണ്ടോ.
നല്ല ഉഗ്രം മഴക്കാറുണ്ട്. ഇത് നോക്കിയാൽ നമ്മുടെ മെട്രോയൊക്കെ എറണാകുളത്തുള്ളവർക്ക് അറിയാൻ പറ്റും.
അപ്പൊ
ആ അതന്നെ. അപ്പൊ അതുകൊണ്ട് ഇവിടെയൊക്കെയാണ് ഇങ്ങനെ ഷിംതേരി ഇതിൽ താഴത്ത് ഇതിൽ കൂടി. ഇതാണ് നമ്മുടെ പഴയ പള്ളിയായിരുന്നു എടപ്പള്ളിയിലാ.
പഴയ പള്ളിയാ,
ഇതാണ് പഴയ പള്ളി, ഇത് പുതിയ പള്ളി.
പുതിയ പള്ളി.
പറയുന്നത് ഇപ്പൊ ഒരു
ആ പുതിയ പള്ളി എന്ന് പറയാനായിട്ട് ഇപ്പൊ ഒരു 8-10 കൊല്ലോയി.
10 കൊല്ലത്തിന് മേലായിട്ട്.
അമ്മച്ചി അങ്ങനെ നിക്കണ കേട്ടാ. കൊന്ത മേടിക്കട്ടെ ചേച്ചി?
കൊന്ത മേടിക്കണം.
എന്ത് താഴത്തെ വാ പോവാ, കൊന്ത മേടിച്ചിട്ടൊക്കെ അങ്ങോട്ട് പോവാ നമുക്ക്.
രണ്ടെണ്ണം വാങ്ങുന്നു പറഞ്ഞു. അല്ലെങ്കിൽ തിരക്ക് വരും ഇവിടെ. നീ അറിയാലോ, ഇവിടെ ലുലു തൊട്ടിപ്പുറത്താണ് ലുലു ഉണ്ട്. പിന്നെ പള്ളിയിൽ വന്ന തിരക്കെല്ലാം കൂടി ഭയങ്കര സ്റ്റക്കായിരിക്കും ഇവിടെ.
അപ്പൊ അത് കാരണം ഭയങ്കര സ്റ്റെക്കായി പോകും, റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാവും. അപ്പൊ അത് കാരണം ഇനിയിപ്പോ ഇവിടുന്ന് ഇതൊക്കെ മേടിച്ച് ഞങ്ങളൊന്ന് പോണം.
അതെ, ഇത് ഞങ്ങള് ദേ കൊന്ത, കുറച്ച് തിരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരത്തികൾക്ക്.
കൂട്ടുകാരിക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊക്കെ കൊന്ത മേടിക്കാൻ മതി.
പിന്നെ എനിക്ക് ഒരു തിരിയുടെ ഒരു സെറ്റ് വാങ്ങി തന്നിട്ടാ.
ഓ ഒരു തിരി നടക്കാൻ പറ്റണില്ല തീരെ, വേർക്കണ ആള്
അതെ, അപ്പൊ അതൊക്കെ അമ്മച്ചി വേർത്ത്. അമ്മച്ചി ഇപ്പൊ കൊറേ നാളായാലും ഇങ്ങനെ നടന്നിട്ട് നമ്മളെ പറമ്പിൽ നടക്കണ പോലെയല്ലേ. പിന്നെ അതുപോലെ ഈ കട്ട് ഇങ്ങനത്തെ കട്ട് ചെയ്തോണ്ടേ അവിടെ ഇവിടെ മുഴച്ചിരിക്കണോണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് നടക്കാൻ.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അമ്മച്ചിക്ക്.
പക്ഷെ പള്ളിയുടെ അവിടെ കുഴപ്പമുണ്ടായില്ലല്ലോ, മേളിൽ നടക്കാൻ പരന്ന് നടക്കണല്ലോ, കുഴപ്പമുണ്ടായിരുന്നില്ല.
അത് പരന്ന് കിടക്കണല്ലോ, കുഴപ്പമുണ്ടായി. ഇനി ഇവിടുന്ന് ഞങ്ങൾ കിണറ്റിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട്
ദൈവമേ, എന്റെ മക്കൾ എന്റെ കൈ പിടിക്കാൻ ഉണ്ടായതിന് ദൈവത്തിന് നന്ദി പറയുന്നു.
വീട്ടിൽ പോവും.
പോവാ.
വാ വാ, പയ്യെ പയ്യെ നടന്നാ മതി.
കൈ കളയും
കൈവിട്ടോളയോ?
അത് ഇവിടെ നടക്കാൻ പറ്റൂല അമ്മച്ചിക്ക്, ഇനി മുഴച്ചു കിടക്കണോണ്ടാണ് ഈ പ്രശ്നം.
നീ എന്നെ
ആ
മാതാപിതാക്കളെ മക്കൾ കൈവിടുമ്പോ ദൈവം നിങ്ങളെ കൈവിടും. അപ്പൊ നിങ്ങളെ കൈവിടാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കൈ പിടിക്കണം.
അതൊക്കെ പിടിച്ചോണ്ടിരിക്കണം. കൈ പിടിക്കാതിരിക്കാൻ ഞാൻ നല്ലൊരു ഒന്നാം തരം വടി മേടിച്ചു കൊടുത്തു.
അതെ
വടി തൂക്കുക ഗിഫ്റ്റ് പോലെ തൂക്കിയിട്ടെങ്കിലും
അതെ, മതിലുമ്പ തൂക്കിയിട്ടേക്കണേണ്.
എന്താണ്?
വീഡിയോസ് കാണുന്ന ചേട്ടന്മാരായിരിക്കും.